Muvattupuzha bypass റോഡിൽ വാഴ നട്ട് നാട്ടുകാരുടെ പ്രതിഷേധം. നഗരത്തിലെ പ്രധാനപ്പെട്ട ബൈപ്പാസുകളിലൊന്നായ കീച്ചേരിപ്പടി E C market bypass road തകർന്നതിനെ തുടർന്ന് നാട്ടുകാർ മാഹിൻ വെളിയത്തുകുടിയുടെ നേതൃത്വത്തിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു. ഒരു കിലോമീറ്റർ ദൂരത്തിൽ ഉള്ള റോഡിൽ പല സ്ഥലങ്ങളിലും കുഴിയും മറ്റും രൂപപ്പെട്ടിരിക്കുകയാണ്. നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി ഭൂരിഭാഗം വാഹനങ്ങളും ബൈപ്പാസ് വഴിയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. എന്നാൽ റോഡ് തകർന്നതിനെ തുടർന്ന് വലിയ ഗതാഗത കുരുക്കും യാത്രാക്ലേശവുമാണ് ഉണ്ടാകുന്നത്. വലിയ കുഴിയിൽ ചാടി അപകടങ്ങൾ പതിവായ സാഹചര്യത്തിലാണ് നാട്ടുകാർ അപായ സൂചന എന്ന നിലയിലും പ്രതിഷേധം എന്ന നിലയിലും വാഴ നട്ടത്. നാട്ടുകാർക്ക് മുന്നിൽ ഡി എൽ പി കഴിഞ്ഞു എന്ന് വാദം നിരത്തി ഉദ്യോഗസ്ഥർ കോൺട്രാക്ടറെ സഹായിക്കുന്ന നടപടിയാണ് സ്വീകരിക്കുന്നത് എന്നാണ് ആക്ഷേപം ഉയരുന്നത്.
Muvattupuzha E C market Vellurkunnam ബൈപ്പാസിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള ഗ്യാരണ്ടിയുള്ള റോഡിന് അതിന്റെ അവസ്ഥ വളരെ ശോചനീയവും പൊട്ടിപ്പൊളിഞ്ഞ് ആകെ നടക്കുന്നതാണ്. ബി എം ബി സി നിലവാരത്തിൽ മൂവാറ്റുപുഴയിൽ ഈ റോഡ് നിർമ്മിച്ചതാണ്. അതിന് ഇരുപത്താറ് വരെ ഗ്യാരണ്ടി ഉണ്ടായിട്ട് ഈ രീതിയിൽ ബി എം ബി സിയിൽ നിലവാരത്തിൽ ആ, നിർമ്മിച്ച റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് പോയിട്ട് അതിനെതിരെ പി ഡബ്ല്യു ഡിയുടെ ഉദ്യോഗസ്ഥരോ ഭരണതലത്തിലുള്ള ആരും ഇതിലിടപെട്ട് ഇതിനൊരു നടപടിയെടുക്കുകയോ ഇതിനൊരു പ്രശ്നപരിഹാരം ഉണ്ടാക്കാനോ ശ്രമിക്കുകയോ ഇതുവരെ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് പ്രദേശവാസികളായ ഞങ്ങളും അതുപോലെ ഇവിടെ ഒരു വ്യാപാരിയും സുഹൃത്തും ചേർന്നൊക്കെയാണ് ഇവിടെ വാഴ വെച്ചതും. അതിനെ തുടർന്ന് വന്ന ഉദ്യോഗസ്ഥതലത്തിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഈ മൂവാറ്റുപുഴയിൽ നടന്നിട്ട് ഇതുവരെ തിരിഞ്ഞു നോക്കാനുള്ളൊരു ഇതുണ്ടായിട്ടില്ല. അതിന് ശക്തമായ പ്രതിഷേധവും നടപടി ഉണ്ടാവുന്നവരെ ഞങ്ങളുടെ പ്രതിഷേധം ആ, തുടർന്നുകൊണ്ടേയിരിക്കും.
ഇതു സംബന്ധിച്ച് മുനിസിപ്പൽ ആരോഗ്യകാര്യ standing committee chairman P M Abdul സലാമിന്റെ പ്രതികരണം.
നമ്മുടെ ഈ ഇ സി മാർക്കറ്റ് റോഡുമായി ബന്ധപ്പെട്ട് ഇവിടെ വ്യക്തമായിട്ട് സംസ്ഥാന P W D board വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ടു രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഇത് ഇതിന്റെ ഡിഫക്റ്റ് ലയബിലിറ്റി പീരീഡ് വെച്ചിട്ടുണ്ട്. പക്ഷെ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടുമ്പോൾ ഇവർ രണ്ട് വർഷത്തേക്കാണ് ഈ പീരീഡ് ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഇതിന്റെ മെയിന്റനൻസിന്റെ പീരീഡ് കഴിഞ്ഞു എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. വളരെ വ്യക്തമായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ആറ് വരെ, രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കോൺട്രാക്ടറുടെ നഷ്ട ഉത്തരവാദിത്വത്തിൽ ഈ റോഡിൽ മെയിന്റനൻസ് ചെയ്യണമെന്ന്. ഇതിന്റെ റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വളരെ അടിയന്തരമായി ഇടപെടി എ ഇയുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്തെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് അത്തരം നിസ്സാരവൽക്കരിച്ച് തള്ളിക്കളയേണ്ട ഒരു വിഷയമല്ല ഇത്.